navaratri ഉത്സവത്തിന്റെ ആദ്യ ദിവസം മാതാ ശൈലപുത്രിയെ ആരാധിക്കുന്നു. പർവ്വതങ്ങളുടെ മകൾ എന്നാണ് ശൈലപുത്രിയുടെ വാക്കിന്റെ വിവർത്തനം. നവരാത്രിയുടെ ആദ്യ ദിവസം ശൈലപുത്രി ദേവിക്ക് ശുദ്ധമായ നെയ്യ് സമർപ്പിച്ചാൽ ഭക്തർക്ക് ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. ശൈലപുത്രി ഹിമവാന്റെ മകളാണ്. പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായാണ് ശക്തി രണ്ടാമത് അവതരിച്ചത്. പർവ്വതരാജന്റെ മകളായതിനാൽ ദേവി പാർവതി എന്നും ശൈലത്തിന്റെ മകളായതിനാൽ ശൈലപുത്രി എന്നും ദേവി അറിയപ്പെടുന്നു. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. നന്ദിയാണ് ശൈലപുത്രി ദേവിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജാപുഷ്പം മുല്ലയാണ്. ദേവീക്ഷേത്രത്തിൽ നവരാത്രി കാലത്തെ ആദ്യ ദിനം ദേവീക്ഷേത്രത്തിൽ മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. ദേവീസ്തുതി. യാ ദേവി സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. നവരാത്രിയുടെ ആദ്യ ദിവസം ആരാധിക്കപ്പെടുന്നതിനാൽ മാതാവ് ശൈലപുത്രിയെ പ്രഥമ ശൈലപുത്രി അല്ലെങ്കിൽ ആദ്യത്തെ navaratri ദേവി എന്നും അറിയപ്പെടുന്നു. നവരാത്രിയിലെ ആദ്യത്തെ മാതാവായതിനാൽ ശൈലപുത്രി മാതാവിനെ വളരെ ഭക്തിയോടെയാണ് ആരാധിക്കുന്നത്. മാതാവ് ശൈലപുത്രി ഗ്രഹത്തെ ഭരിക്കുന്നു. ചന്ദ്രൻ ശുദ്ധമായ ഗ്രഹത്തോടെ ഹൃദയത്തോടെ അവളെ ആരാധിക്കുന്നത് ചന്ദ്രന്റെ എല്ലാ ദോഷഫലങ്ങളെയും അകറ്റുമെന്ന് പറയപ്പെടുന്നു. മാതാവ് ശൈലപുത്രി മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചക്രത്തിന് ചുവപ്പു നിറമുണ്ട്. യോഗിക വീക്ഷണകോണിൽ ആദ്യത്തെ navaratri വളരെ പ്രതീക്ഷ നൽകുന്ന ദിവസമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ഒരു തീവ്ര ഭക്തന്റെ ആത്മീയ യാത്രയുടെ തുടക്കത്തെ പ്രതീകപ്പെടുത്തുന്നു. മാതാവ് ശൈലപുത്രിയെ പ്രീതിപ്പെടുത്താനും അവളിൽ നിന്ന് സിദ്ധികളും മറ്റ് അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാനും നിരവധി ഭക്തർ ധ്യാനിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും പ്രത്യേക ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഒരാൾ ആത്മീയ ഉണർവിലേക്കും ജീവിത ലക്ഷ്യത്തിലേക്കുമുള്ള അവരുടെ യാത്ര ആരംഭിക്കുന്നു. മൂലാധാര ചക്രത്തെ ഊർജ്ജസ്വലമാക്കാതെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തിയും ഒരാൾക്കില്ല. അതുകൊണ്ട് navaratri പൂജയുടെ ആദ്യ ദിനത്തിൽ യോഗികൾ തങ്ങളുടെ മനസ്സ് മൂലാധാരത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഇതാണ് അവരുടെ ആത്മീയ ശിക്ഷണത്തിന്റെ ആരംഭ പോയിന്റ്.
മാതാവ് ശൈലപുത്രിയെ പൂജിച്ചാൽ പ്ലാനറ്റ് മൂണിന്റെ ദോഷം ഒഴിവാക്കുന്നു, സമാധാനവും ഐക്യവും മൊത്തത്തിലുള്ള സന്തോഷവും പ്രദാനം ചെയ്യുന്നു, രോഗങ്ങളെയും നെഗറ്റീവ് ഊർജത്തെയും അകറ്റുന്നു, വിവാഹിതരായ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ശക്തിപ്പെടുത്തുന്നു, സ്ഥിരത, കരിയറിലും ബിസിനസ്സിലും വിജയം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു.